നമസ്കാരം. നമ്മുടെ വിവാഹ പൊരുത്തത്തിന്റെ പത്ത് വിധ പൊരുത്തം എന്നുള്ള ആ പൊരുത്തക്കേടുകളെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് കൂടുതൽ ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. ഈ പത്ത് വിധ പൊരുത്തം എന്ന് പറയുന്ന പൊരുത്തക്കേടുകൾ തന്നെയാണ് ഒരുപാട് ദമ്പതി ദമ്പതിമാരുടെ ജീവിതം നശിപ്പിക്കുന്നു. അത് കൂടാതെ തന്നെ ഒരുപാട് സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ, ആൺകുട്ടികളുടെ വിവാഹം മുടക്കുന്നു ഈ പത്ത് വിധ പൊരുത്തം, ദശവിധ പൊരുത്തം എന്ന് പറയുന്ന പൊരുത്തക്കേടുകൾ. യഥാർത്ഥത്തിൽ അതൊരു പൊരുത്തക്കേടുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നക്ഷത്ര പൊരുത്തം എന്ന് പറഞ്ഞിട്ടുള്ള ഈ പത്ത് വിധം എന്ത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാതെ എന്തോ വലിയ സംഭവമാന്ന് വിചാരിച്ചിട്ടാണ് ഈ പത്തിന് ഏഴ് പൊരുത്തം, ആറ് പൊരുത്തം എന്നൊക്കെ ഉള്ള ഒരു ആ കൺസെപ്റ്റിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. കാരണം എത്രയോ പേര് നക്ഷത്ര പൊരുത്തം നോക്കി ജാതകം ചേരില്ല. അത് മാത്രമല്ല രജുദോഷത്തിന് ഇത്രയും മധ്യമ രജുദോഷത്തിന് ഇത്രയും നക്ഷത്രങ്ങൾ ചേരൂല എന്നൊക്കെ എഴുതി കളയുമ്പോൾ യഥാർത്ഥത്തിൽ ദാമ്പത്യത്തിന് അനുകൂലമാകേണ്ട ഗ്രഹനിലകളാണ് മിസ്സാകുന്നത്. നമുക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതമാണ്. ഓരോരുത്തരുടെയും മുമ്പിൽ പോയി നിന്ന് ചോദിച്ചു വാങ്ങിക്കുന്ന, എരന്ന് വാങ്ങിക്കുന്നു എന്ന് പറയത്തില്ലേ, അതെ, എരന്ന് വാങ്ങിക്കുന്ന ദുരിതമാണ് അത് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്ന് വെച്ചാൽ ചേരാത്ത നക്ഷത്രങ്ങൾ ഇങ്ങനെ തരൂ എന്ന് പറഞ്ഞാണ് ചോദിക്കുന്നത്. ചേരാത്ത നക്ഷത്രങ്ങൾ വാങ്ങിക്കരുത്, അങ്ങനെ ഒരു സംഭവം ഇല്ല. ഗ്രഹനില പൊരുത്തത്തിന് ചേരാത്ത ഇതൊന്നും അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ നിന്ന് വന്നതല്ല. ഇത് പിൻകാലത്തിൽ വന്ന് രൂപപ്പെട്ട ഗ്രന്ഥങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഈ പത്ത് വിധ ദശവിധ പൊരുത്തം. പത്ത് വിധ പൊരുത്തമല്ല, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പിന്നെ പിന്നെ ഒരുപാട് അയവ്യയ പൊരുത്തമൊക്കെ നോക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. നക്ഷത്രം എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് അതിനെ അനുസരിച്ചിട്ടുള്ള രാശി, രാശിയുടെ അധിപന്മാര് പൊരുത്തമുണ്ടോ, പിന്നെ വശ്യതയുണ്ടോ, പിന്നെ ഗണം ഒന്നാണോ, പിന്നെ യോനിയാണോ, ദീർഘമുണ്ടോ, ദിനമുണ്ടോ, ഇതൊന്നും നക്ഷത്രം അല്ല തരുന്നത്, ഗ്രഹനിലയാണ്. ഗ്രഹനിലയ്ക്കകത്ത് ഈ കാര്യങ്ങളെല്ലാം സൂചന തരുന്നുണ്ട്. ഗ്രഹനില നല്ലതായിരിക്കണം എന്ന് ആഗ്രഹിക്കുക. ഇപ്പൊ ഞാൻ അതിന്റെ ഇരയായ കുറച്ച് ഗ്രഹനിലകൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടി വന്നത് ഞാനിവിടെ അനുഭവ പ്രസന്റ് ചെയ്യാണ്. പത്ത് പത്ത് തൊണ്ണൂറ്റി രണ്ടില് ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. യഥാർത്ഥത്തിൽ നക്ഷത്ര പൊരുത്തം ഏറ്റവും ഉത്തമം എന്ന് ചേർത്തത് കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഫലമാണ്. ലഗ്നം മീനലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രനുണ്ട്, നാലിൽ കേതുവും കുജനുമുണ്ട്, ഏഴില് സൂര്യനും വ്യാഴവും, എട്ടില് ബുധനും ശുക്രനും, പത്തില് സർപ്പൻ, പതിനൊന്നിൽ ശനി. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏഴാം ഭാവമാണ് നമുക്ക് വിവാഹഭാവം. യഥാർത്ഥത്തിൽ ലഗ്നം കൊണ്ട് ചിന്തിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ആൾക്കാരുടെ മനസ്സിൽ ലഗ്നം എന്ന് പറയുന്നത് ആവശ്യത്തിന് ഉപയോഗിക്കണം എന്നുള്ള അറിയാം. വിവാ വിദ്യാഭ്യാസം ചിന്തിക്കുന്ന ഏത് ഭാവം കൊണ്ടാണെന്ന് ചോദിച്ചാൽ രണ്ട് കൊണ്ട്.
സന്താനം ചിന്തിക്കേണ്ടതോ അഞ്ചു കൊണ്ട്, കർമ്മം ചിന്തിക്കേണ്ടത് പത്ത് കൊണ്ട്, അതൊക്കെ അറിയാം. അത് ലഗ്നം കൊണ്ടല്ലേ ആണ്. എന്നാൽ ചന്ദ്രനെ കൊണ്ട് വിദ്യാഭ്യാസം രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാറുണ്ടോ? ഇല്ല. ചന്ദ്രന്റെ അഞ്ചു കൊണ്ട് സന്താനം ചിന്തിക്കാറുണ്ടോ? ഇല്ല. ചന്ദ്രന്റെ പത്ത് കൊണ്ട് കർമ്മം ചിന്തിക്കാറുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ വിവാഹം മാത്രം എന്തിനാ ചന്ദ്രന്റെ ഏഴിലെ ചൊവ്വയും ചൊവ്വയും പാപനെയും ഒക്കെ ചിന്തിക്കുന്നത്? അത് അറിയത്തില്ല. ഈ തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതറിയണം. ചന്ദ്രനെ കൊണ്ട് നമുക്ക് ചന്ദ്രാലേഴിൽ ചൊവ്വ, ചന്ദ്രാലേഴിൽ കേതു, ലഗ്നാലേഴിൽ കേതു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറന്നേക്കുക. രാഹു കേതുക്കൾ ഗ്രഹങ്ങളല്ല. ഇന്ന് ഒരു മാതാവ് എന്നെ കാണാൻ വന്നിരുന്നു. മാതാവിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ലഗ്നത്തിൽ രാഹു, ഏഴിൽ കേതു, ആ ഏഴില് ശുഭനും രണ്ട് ശുഭന്മാർ ബുധനും ശുക്രനും നിൽക്കുന്നു. അപ്പൊ ലഗ്നത്തിൽ നിൽക്കുന്നതിനെ ചൊവ്വയെ കൊണ്ട് മാർക്കിടണം. ലഗ്നത്തിൽ കേതു, ലഗ്നത്തിൽ നിൽക്കുന്ന കേതു ചൊവ്വയാണ്, ആ രാഹു ശനിയാണ്. അപ്പം നാല് പാപന്മാരുടെ ബന്ധമാണ് അവിടെ അവർ പറയുന്നത്. എന്ന് വെച്ചാൽ ബുധൻ പാപനായി മാറി. പിന്നെ ശുക്രൻ ഏഴിൽ നിന്നാൽ ശുക്രൻ ഏഴിൽ നിൽക്കുന്നത് കാരകൻ ഭാവനാശം. അപ്പൊ ആ കാരകനും പാപനായി മാറി. ഇത്തരത്തിൽ പറഞ്ഞു കൊടുത്ത് നാല് പാപൻ എന്നുള്ളൊരു ചിത്രീ ചിത്രീകരണം കൊടുത്ത് ഏതാണ്ട് ഏഴു വർഷം കൊണ്ട് കല്യാണം ആലോചിക്കുന്നു. തൊണ്ണൂറ്റി രണ്ടിലെ ഒരു പുരുഷ ജാതകം. എത്ര വിവരമില്ലായ്മയാണ്. ഞാൻ അന്നേരം ചോദിക്കുന്നത്, ഇത്രയും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം നമ്മൾ കുറച്ചെങ്കിലും ബോധത്തോടു കൂടി വേണ്ടേ സമീ സമീപിക്കാൻ. ജ്യോത്സ്യന്മാരെ സമീപിക്കുമ്പോൾ അവർ പറയുന്നത് കണ്ണടച്ച് അതേപോലെ കേട്ടോണ്ട് വന്നിട്ട് പിന്നെ ഞാൻ ചോദിച്ചു, ഇത്രയും പറഞ്ഞു തന്ന ജ്യോത്സ്യനാരത്? മാവേലിക്കരയുള്ള ഒരു ജ്യോത്സ്യനാണ്. എന്ന് പിന്നെ എന്നിട്ട് എന്താ ഒരുപാട് ഹോമങ്ങൾ ചെയ്തു. എന്ത് ഹോമം? അത് ബാണേശ്വരി ഹോമം, മറ്റേ ഹോമം, ഇത് ഹോമം, അങ്ങനെയുള്ള. എന്നിട്ട് എന്തായി മാം ഏഴു വർഷം കൊണ്ട്? അപ്പൊ തിരിച്ചു പോയി ആ ഹോമം നടത്തിയ ആളിൻ്റെ അടുത്ത് ഇത്രയും ഹോമം ചെയ്തിട്ട് എനിക്ക് പരിഹാരം ഉണ്ടായില്ല, ഹോമം ചെയ്തതിന് വാങ്ങിച്ച പൈസ തിരിച്ചു തരൂ ചോദിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ അതിലേക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഈ നക്ഷത്രപ്പൊരുത്തത്തിനെ കൊണ്ടെത്തിക്കുന്നത് കഷ്ടമാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ കുട്ടിയുടെ ജാതകം പറയുകയാണ്. പത്ത് പത്ത് തൊണ്ണൂറ്റി രണ്ടിലെ കുട്ടിയുടെ ആൺകുട്ടിയാണ്. അപ്പൊ ഏഴിൽ നിൽക്കുന്നത്, ഏഴാം ഭാവം എന്താണ്, ഏഴിലേക്ക് ബന്ധപ്പെടുന്ന ഗ്രഹം ഏതാണ്, ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അല്ലാതെ മാർക്കിട്ടിട്ട് നാല് മാർക്ക് അഞ്ച് മാർക്ക് അതിനെ കൂടുതൽ മാർക്കുള്ള ആൺകുട്ടിയാണ് സ്ത്രീ ജാതകത്തിന് വേണ്ടുന്നത്, ഇത് തെറ്റാണ്. ഇവിടെ മാർക്കല്ല പ്രശ്നം, ഭാവം, വിവാഹഭാവം. പത്താം ഭാവം കർമ്മം ചിന്തിക്കുന്നെങ്കിൽ ഏഴാം ഭാവം വിവാഹം ചിന്തിക്കണം എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇവിടെ പുരുഷ ജാതകത്തിൽ സൂര്യൻ ഏഴിൽ നിൽക്കുന്നു. ലഗ്നത്തിന്റെ അധിപനാണ് വ്യാഴം. ലഗ്നാധിപൻ ഡെട്രിമെന്റൽ ആണ്, അത് കുഴപ്പമില്ല. ലഗ്നത്തിന്റെ ഡെട്രിമെന്റേ പറയാൻ പറ്റൂ. ഏഴാം ഭാവാധിപനാണെങ്കിൽ എട്ടിൽ പോയി.
ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി. അപ്പൊ രണ്ട് പാപന്മാരുടെ ബന്ധം. ഏഴിൽ സൂര്യൻ നിന്നാൽ തന്നെ ദോഷമാണ്. ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി, രണ്ടാമത്തെ ദോഷം. ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി, മൂന്ന് ദോഷങ്ങൾ. അപ്പൊ ഇവിടെ രാഹുകേതുക്കളെ ഒന്നും അല്ല നമുക്ക് വേണ്ടുന്നത്, ഗ്രഹങ്ങളെയാണ് വേണ്ടുന്നത്. ഗ്രഹങ്ങളാണ് കാരകത്വമുള്ളത്. രാഹുകേതുക്കൾക്ക് കാരകത്വമില്ല. അവര് പ്ലാനറ്റ്സ് അല്ല, ഗ്രഹങ്ങളല്ല. രണ്ട് ബിന്ദുക്കൾ, ഗ്രഹണം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ബിന്ദുക്കളാണ്. അത് രാഹു സൂര്യന്റെ സഞ്ചാ ഭ്രമണപഥവും ചന്ദ്രന്റെ സഞ്ചാരപഥവും കൂടി രണ്ട് സർക്കിൾസ് ഇന്റർസെക്ട് ചെയ്യുന്ന രണ്ട് പിൻ പോയിന്റ്സ് മാത്രമാണ്. അപ്പൊ അതിനെ വെച്ചുകൊണ്ട് ഫലം പറയുന്നതും മാർക്കിടുന്നതും ഒക്കെ അവസാനിപ്പിക്കണം. അങ്ങനെയാണെങ്കിലും പാപമൂല്യം നോക്കുന്നവർ ഗുളിയന് മാർക്കിടുന്നില്ല എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഗുളിയനെ വലിയ ബൂസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഗുളിയന് മാർക്കിടുന്നില്ല, അതും കൂടെ ശ്രദ്ധിക്കണം. ഇനി ഇവിടെ പെൺകുട്ടിയുടെ ജാതകം നോക്കുക. ഇരുപത്തി അഞ്ച് എട്ട് തൊണ്ണൂറ്റി ആറിൽ ജനിച്ച സ്ത്രീ ജാതകമാണ്. വൃശ്ചിക ലഗ്നം, രണ്ടിൽ ചന്ദ്രനും വ്യാഴവും, അഞ്ചിൽ ശനിയും കേതുവും, എട്ടിൽ കുജൻ ശുക്രൻ, പത്തില് സൂര്യൻ, പതിനൊന്നിൽ ബുധൻ സർപ്പൻ. ഇവിടെ വന്നിരിക്കുന്നതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എട്ടിലെ ചൊവ്വ എന്നുള്ള രീതിയിൽ ഒരു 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 പോക്കുണ്ടായിരുന്നു. പിന്നെ ചന്ദ്രാൽ ഏഴിൽ ചൊവ്വ, ഈ ചന്ദ്രാൽ ഏഴിൽ ചൊവ്വ. അപ്പൊ എന്നെ ഗുരുനാഥൻ പറയുന്ന ഒരു സംഭവമുണ്ട്, ഒരു ആലിനെയും നോക്കണ്ട, ആൽ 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 എന്നും പറഞ്ഞുകൊണ്ട് കുറെ ലഗ്നാൽ ചന്ദ്രാൽ ശുക്രാൽ എന്നും പറഞ്ഞ് ആലുകളൊന്നും ഇവിടെ നമുക്ക് വേണ്ട എന്ന് തന്നെ ആണ് എനിക്കും പറയാനുള്ളത്. ലഗ്നത്തിന്റെ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ഏഴാം ഭാവാധിപൻ ശുക്രൻ എട്ടിൽ പോയി, ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടി. ഇവിടെയുള്ള പ്രശ്നം അത് തന്നെയാണ് പുരുഷ ജാതകത്തിൽ വന്നിരിക്കുന്നത് പോലെ. ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയ രണ്ട് ജാതകങ്ങൾ, അവിടെ ചന്ദ്രാൽ ചൊവ്വ ഏഴിൽ വന്നതുമല്ല, ചൊവ്വ എട്ടിൽ പോയതുമല്ല പ്രശ്നം. ഇനി അടുത്തത് ഭാവം. ജാതകം നോക്കിയത് ഈ തരത്തിൽ നക്ഷത്ര പൊരുത്തം നോക്കി ഭയങ്കര അത്യുത്തമം എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് കൊടുത്തു. പാപമൂല്യം നോക്കി അതും നല്ലത് എന്ന് പറഞ്ഞു കൊടുത്തു. ഈ പറഞ്ഞ കണക്ക് ഏഴിലെ പാപന് എട്ടിലെ ചൊവ്വയ്ക്ക് ഏഴിലെ പാപനുള്ള പുരുഷ ജാതകം ചേർത്തു. അതിന്റെയൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ചൊവ്വ എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് നോക്കുന്നത് പോലെ സൂര്യൻ ഏഴിൽ നിൽക്കുന്നത് നോക്കുന്നില്ല. പക്ഷെ ചൊവ്വയെക്കാട്ടി ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണ് സൂര്യൻ എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഇനി അടുത്തത് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവിടെ ഈ പുരുഷ ജാതകത്തില് അഞ്ചാം ഭാവം നോക്കുക. അഞ്ചാം ഭാവത്തിന്റെ അധിപൻ ചന്ദ്രന് ശനിയുടെ ദൃഷ്ടി, അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, ശുക്രന് ശനിയുടെ ബന്ധം.
അങ്ങനെ എന്തായാലും കുട്ടികളില്ലാത്ത ദമ്പതിമാരാണ് ഇവർ രണ്ടുപേരും. ഇവരുടെ പ്രശ്നം അതേപോലെ തന്നെ സ്ത്രീ ജാതകത്തിലും അഞ്ചില് ശനി, അഞ്ചാം ഭാവാധിപൻ ആയ വ്യാഴത്തിന് ശനിയുടെ ദൃഷ്ടി, ചന്ദ്രന് ശനിയുടെ ദൃഷ്ടി, അങ്ങനെ സന്താന ഭാവസംബന്ധമായ അനുഭവക്കുറവ് ഉള്ള രണ്ട് ജാതകങ്ങളാണ്. ഇവർക്ക് രണ്ടു പേർക്കും കുട്ടികളില്ലാത്ത പ്രശ്നമാണ്. കല്യാണം ഏറെ നാളുകളായി കഴിഞ്ഞിട്ട്, പക്ഷെ കല്യാണം നടന്നപ്പോഴും നക്ഷത്രപ്പൊരുത്തവും Papasamyവും നോക്കിക്കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോത്സ്യന്മാര് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാതാപിതാക്കൾ ചിന്തിക്കുക. ശുക്രനാണ് പുരുഷ ജാതകത്തിൽ ബലവാനാകേണ്ടത്. ആ ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നതിന്റെ ദോഷമല്ല, സ്വന്തം രാശിയിൽ തന്നെയാണ്. പക്ഷേ ശുക്രനെ ശനി നോക്കുന്നു. ചന്ദ്രൻ അഞ്ചാം ഭാവാധിപനായോണ്ടാണ് ആ ചന്ദ്രനെ ദോഷം പറഞ്ഞത്. അഞ്ചിലേക്ക് ശനി നോക്കുന്നു. പുരുഷ ജാതകത്തിൽ അങ്ങനെ ഒരു കുറവ് വന്നപ്പോൾ സ്ത്രീ ജാതകത്തിൽ അഞ്ചാം ഭാവം ബലമുള്ളതായിരിക്കണമായിരുന്നു. അവിടെയും അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനായ വ്യാഴത്തിനെ ശനി നോക്കുന്നു. സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനാണ് ഓവലേഷന്റെ കാരകൻ, ഓവത്തിന്റെ കാരകൻ. ആ ചന്ദ്രനെയും ശനി നോക്കുന്നു. രണ്ടു പേർക്കും സന്താന അനുഭവക്കുറവ് ഉള്ള ജാതകം മാത്രമല്ല, ഇവർക്ക് ഒരു വേർപാട് വന്ന് വേർപെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. ഡിവോഴ്സിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന ദമ്പതിമാരാണ്. ഒരു ദിവസം പോലും സ്വസ്ഥമായ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിട്ടില്ല. ഇതെല്ലാം എന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നു. നമ്മൾ അറിവില്ലാതെ നക്ഷത്രപ്പൊരുത്തം എത്ര പൊരുത്തമുണ്ട്, രജുദോഷം ഉള്ള ജാതകത്തിന് രജുദോഷം ചേർക്കരുത്, വേദദോഷമുള്ള നക്ഷത്രങ്ങൾ, പിന്നെ മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രങ്ങൾ ചേരരുത് എന്നൊക്കെ പറഞ്ഞ് നക്ഷത്രത്തിന്റെ പിന്നാലെ പോയപ്പോൾ ഗ്രഹനിലയിലുള്ള ദോഷത്തിനെ മനസ്സിലാക്കിയില്ല. ഭാവം, വിവാഹഭാവം ഏഴാണ്, ഏഴാം ഭാവം അതിലേക്ക് വരിക. നിങ്ങൾ ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിലേക്ക് വരിക. ചന്ദ്രാലും ശുക്രാലും അല്ല വേണ്ടുന്നത്. ആ കാര്യവും കൂടി ഒന്നുകൂടി ബോധിപ്പിക്കുകയാണ് ഈ ഒരു ദമ്പതിമാരുടെ ഗ്രഹനില മൂലം.